ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു ഫാൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് വളരെ മോസ്റ്റ് ഡിമാൻഡഡ് വീഡിയോ ആണ്. കാരണം നമ്മൾ ഇയറിങ്സും നെക്ലസുകളും വളകളും ഒക്കെ കൊണ്ടുവന്നപ്പം എന്തുകൊണ്ടാണ് ഫിംഗർ റിങ്സ് കൊണ്ടുവരാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അഫോർഡബിൾ 10 രൂപ തൊട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്നേന്ന് ഓരോന്നോരോന്നായിട്ട് കണ്ടുവരാം. അപ്പോൾ ദാ ആദ്യം തന്നെ നമ്മൾ കുട്ടികൾക്കുള്ള കളക്ഷൻസ് കാണാം. പൊതുവേ കിട്ടാത്തൊരു സാധനമാണ് പിള്ളേർക്കുള്ള ഇയറിങ്സ്. ഇത് കണ്ടല്ലോ, കുഞ്ഞതാണ്. ദാ കണ്ടോ, ഇതിൽ അഡ്ജസ്റ്റബിളാണ്, എല്ലാ പിള്ളേർക്കും ഇടാൻ പറ്റും. ദേ കണ്ടോ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികൾക്കെല്ലാം വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ നല്ല കളർഫുള്ളാണ്, നിറച്ച് സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത്. കണ്ടല്ലോ, ഇതിൽ നിറച്ച് സ്റ്റോൺസ് ആണ്, റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. റൗണ്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു എന്താണ് ഇയറിങ് അല്ല, എനിക്കിതേ വരത്തുള്ളൂ. എപ്പോഴും ഇയറിങ് കൊണ്ടുവന്ന് അതേ വരത്തുള്ളൂ. ഫിംഗർ റിങ്, ഈ റിങ്ങിൻ്റെ റേറ്റ് 15 രൂപയാണേ കുട്ടികൾക്കുള്ളത്. വലിയവർ വേണമെന്നൊന്നും പറയരുത്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വേദന സഹിച്ചിടാൻ കിട്ടുള്ളൂ. അടുത്തത് ഹാർട്ട് ഷേപ്പ് വരുന്ന സെയിം കളർ സെറ്റാണ്, ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. നമുക്കൊരു റെഡ് ഹാർട്ട് തന്നെ കാണാം. ഇതിൻ്റെ റേറ്റും 15 തന്നെയാണേ. ഉണ്ടല്ലോ, എല്ലാ കുട്ടികളും വഴക്കാണ്, വീട്ടിലെ പേരൻസും വലിയവരും ഒക്കെ ഇടുന്ന കാണുമ്പോൾ അവർക്കൂടെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അടുത്തത് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്നതാണ്. ഈ ഒരു പിള്ളേരുടെ മൊത്തം ഇയറിങ്സിൻ്റെ റിങ്ങിൻ്റെ റേറ്റ് 15 ആണ്. ഇതൊരു ഫ്ലവർ ഷേപ്പാണ്. അടുത്തത് ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്നതാണ്. കണ്ടല്ലോ, ഒരു സ്റ്റാർ ഷേപ്പ്, ഒരു ഫ്ലവർ തന്നെ, ഒരു സ്റ്റാർ ഷേപ്പിലുള്ള ഒരു ഫ്ലവർ. അടുത്തത് ഞാൻ ആദ്യം കാണിച്ചൊരു പാറ്റേണിൽ റെഡ് എന്താണ് ഒരു റൗണ്ട് ഷേപ്പ് വരുന്നത്, അതിൻ്റെ ഓൾട്ടർനേറ്റ് ആയിട്ട് വൈറ്റ് സ്റ്റോൺസും കൂടെ വരുന്നതാണ്. ഇതാ പിള്ളേരുടെ ഫേവറേറ്റ് കളർ പിങ്കിൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാ കുട്ടികൾക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തൊട്ടിടാൻ പറ്റും. അടുത്തത് അതിൻ്റെ തന്നെ വൈറ്റിൽ വരുന്നത് വൈറ്റ് സ്റ്റോൺസ് ആണ്. കംപ്ലീറ്റ് നിറച്ചുണ്ട്, എണ്ണി ഞാൻ പറയുന്നില്ല, ഒരുപാടുണ്ട്, ഒത്തിരി സ്റ്റോൺസ് ഉണ്ട് ഇതിൽ. ബേസ് വരുന്നതെല്ലാം ഒരു എന്താണ് റോസ് ഗോൾഡ് കളറാണ്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പ്, കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് വരുന്ന എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് കുട്ടികളുടെ കളക്ഷൻസ് വന്നേക്കുന്നത്. ഇതെല്ലാം ഒരെണ്ണത്തിൻ്റെ വില 15 രൂപയാണ്. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റിയിട്ട് വലിയവരുടെ വിലയായിട്ട് പോകാം. അടുത്തത് വലിയവരുടെ സൈസാണ്. എനിക്കിത് എങ്ങനെ നിങ്ങൾക്ക് വരണം എന്നറിയത്തില്ല, നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് റിങ്ങിൻ്റെ അളവ് തരിക, അങ്ങനെ നമുക്ക് എടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണേ. ഇതാ കണ്ടോ, ഞാനൊന്ന് വേറെ ഇത് കാണിക്കാം. കണ്ടോ, ഇതാണ് ആ ഒരു പാറ്റേൺ.
ഇതിൻ്റെ റേറ്റ് 15 രൂപ, 20 രൂപയാണേ. വലിയവരുടെ എല്ലാം 20. ഇവിടെ തന്നെ വയ്ക്കാം. അടുത്തത് കണ്ടല്ലോ, ഒരു നമ്മൾ ഈ എന്താ പറയുന്നത്, ഇത് ഹൃദയത്തിൻ്റെ ഒരു പാറ്റേൺ. ഈ ഹൃദയരേഖ നമ്മൾ ഈ ടാറ്റൂലൊക്കെ കാണുന്നൊരു കോമൺ പാറ്റേൺ, എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അതാണിത് കണ്ടോ. ഒത്തിരി വലുപ്പമുള്ളതില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. വലിയ കൈ, കുഞ്ഞു കൈയുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാം. എന്താ കണ്ടോ, എൻ്റെ ഒത്തിരി വലിയ വിരലല്ല, എന്നാൽ ചെറുതുമല്ല, അങ്ങനൊരു സൈസാണ്. വണ്ണമില്ലാത്തവർ എടുക്കുക ഇത്, ഈ ഒരു പാറ്റേൺ. അടുത്തത് ദാ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. കണ്ടല്ലോ, ഞാൻ അങ്ങ് വരെ ഇടുന്നില്ല, പിന്നെ ഊരാൻ താമസമാവും, അതുകൊണ്ട്. കണ്ടല്ലോ, ഇതെല്ലാം 20-ൻ്റെയാണേ. ഇതാണ്. അടുത്തത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. ഇതെല്ലാം നിറച്ച് വൈറ്റ്, കുഞ്ഞു കുഞ്ഞു വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത്. എല്ലാം വൈറ്റ് സ്റ്റോൺസ് ആണ്. അടുത്തത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പാണ്. ഇതാ ബട്ടർഫ്ലൈ ഷേപ്പിൽ വരും. ഇതാ ഇത് നല്ല വലിപ്പമുള്ളതുകൊണ്ട് എളുപ്പം കയറിപ്പോയി. കുഞ്ഞതാ, സിമ്പിളാണ്, നിറച്ച് സ്റ്റോൺ ഉണ്ട്. വൈറ്റ് കളർ വരുന്ന ബട്ടർഫ്ലൈ പാറ്റേൺ. അടുത്തതും ആദ്യം ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചില്ല, അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. ഒരു സിഗ്സാഗ് പാറ്റേണിൽ വരും. ഇതെല്ലാം 20-ൻ്റെ കളക്ഷൻസാണ്, എല്ലാം വൈറ്റ് സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇത്രയാണ് വലിയവരുടെ ഈ ഒരു സെറ്റിൽ വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാം. വലിയൊരു പാലറ്റാണ്, ഇതിൽ കുറേ ഉണ്ട്. ഇതിലൊരെണ്ണമാണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷേപ്പാണ്. ഇതാ ഇത്രയാണ് ഇതിൽ വരുന്നത്. ഇതെല്ലാം ഇത്രയും നിറച്ച് സ്റ്റോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ വിലയൊന്നും കൂടുതലില്ല, 20 രൂപയേ ഉള്ളൂ ഇതിൻ്റെ വിലയും. കണ്ടല്ലോ, ഇതാണ് ആ ഒരു പാറ്റേൺ. ഇതാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് തോന്നുന്നു എല്ലാ സൈസും ഒരറ്റത്തുനിന്ന് അങ്ങേറ്റം വരെ വലിയ സൈസായിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റും. നിങ്ങളെന്തായാലും കറക്റ്റ് അളവ് പറയുക. ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ് ഈ റിങ് തരുന്നത്. അടുത്തത് എന്താണ്, കുറച്ച് അല്ലാതുള്ള പാറ്റേൺസാണ്. നല്ല ഭംഗിയാണ്. ഇതാ കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. കുറച്ച് കളർഫുള്ളായിട്ടുള്ളതാണ്. ഞാൻ ഈ എൻ്റെ വിരലിലോട്ട് ഇങ്ങനെ വയ്ക്കാം, എന്നാലേ എനിക്ക് എല്ലാ കളേഴ്സും ഒന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ. ഒരു ബ്ലൂവും കൂടെ ഉണ്ടോ. ഇതിൽ 16, 17, 18 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതറിയാന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ ഇത് റെഡ് എന്തായോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. സെൻറ്ററിൽ ഒരു സ്റ്റോൺ വരും, സൈഡിലോട്ട് വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണേ.
തിരിച്ചെടുത്ത് വെക്കുന്ന കാര്യമാണ് ഇനി പാട്. അതിൻ്റെ തന്നെ അത് സിൽവർ ആണെങ്കിൽ അടുത്തത് വരുന്നത് റോസ് ഗോൾഡിൽ വരുന്ന പാറ്റേൺ ആണ്. അതും ഇതേ കളറൊക്കെ തന്നെ, ഇതേപോലെ തന്നെ റൗണ്ട് ഷേപ്പ്. അതൊരു ഓവൽ ഷേപ്പാണ്, ഇത് റൗണ്ട് ഷേപ്പാണ്. പിന്നെ അതിൻ്റെ ഒരു ഇവിടെ എൻഡിലായിട്ട് രണ്ടറ്റത്തായിട്ടൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഇത് ഒരു സിംഗിൾ സാധാ ഒരു ലൈനായിട്ടേ പോകുന്നുള്ളൂ. അതിൽ സ്റ്റോൺ കൊടുത്തേക്കുവാണ്. കളേഴ്സ് ഇങ്ങനെ ഈ കയ്യിൽ കാണിക്കുന്നതാണെന്ന് തോന്നുന്നു ഭംഗി. കുറേ കളർഫുൾ വേണം എന്നുള്ളവർക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. 18 ഞാൻ ഇട്ടേക്കുന്നത്. 18 തന്നെ ആയിരിക്കും നിങ്ങളുടെ സൈസെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് റെഡ്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു കളേഴ്സ് കേട്ടോ. ഒരുപാടുള്ളതുകൊണ്ട് ഇതൊക്കെ തന്നെ. ഇതിപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ഡ്രസ്സിൻ്റെ കളറാണ്. ഇത്രയും തന്നെ. ഇതിൻ്റെ റേറ്റ് 15 ആണ്. മോതിരം ഇനി ഞാൻ മോതിരം തീരെ ഇടാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് അത്ര കംഫർട്ടല്ല മോതിരം ഇട്ടുകൊണ്ട് ചെയ്യുന്നതാ. അടുത്തത് ഇതാ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പോലുള്ള ആമയുടെ മോതിരമാണ്. ഇത് ഒരുപാട് പേര് നേരത്തെ ഇത് ജെൻസിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ലേഡീസൊക്കെ വഴക്കായിരുന്നു ഞങ്ങൾക്കില്ലേന്ന് പറഞ്ഞു. ഇത് ഒരു മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൻ്റെ എൻഡിലായിട്ട് കണ്ടല്ലോ ഒരു റെഡ് കളറിലെ സ്റ്റോണൊക്കെ ഉള്ളതാണ്. ഇത്ര ആഡംബരമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വില വളരെ തുച്ഛവും നിങ്ങൾക്കൊക്കെ അഫോർഡബിളാണ്. വെറും 10 രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില. ആവശ്യത്തിനുണ്ട്, ഇഷ്ടം പോലെ എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്ത് പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് ജോലി. അടുത്തത് അതിൻ്റെ റേറ്റ് 10. ഇനി 10-ൻ്റെ 2-3 എണ്ണം കാണിച്ചാലോ? 10എല്ലാം കാണിക്കാം. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്. സിൽവർ കളറാണ്, ഒരു ഹാർട്ട് ഷേപ്പാണ്, ബ്ലാക്ക് കളറിൽ. ഇതിന് 10 രൂപയുള്ളൂ. ആവശ്യത്തിന് എല്ലാവർക്കും വേണ്ട സൈസൊക്കെ ഇതിലുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഞാനിട്ടത് 17 സൈസാണേ, കുറച്ച് വലിപ്പമുള്ള പാറ്റേൺ ആണ്. അടുത്തത് 15, 15-ൻ്റെ ഒരു സ്റ്റോൺ വരുന്ന ഒരു പാറ്റേൺ ആണ്. എൻ്റെ കുട്ടി ഇന്നും പ്രശ്നമാണ്, രാത്രിയായി, എന്നാലും നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ദാ അടുത്തത് ഇങ്ങനെ വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൽ ഒരു ബ്ലാക്ക് കളറിൽ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്, റോസ് ഗോൾഡിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 15 രൂപയേ ഉള്ളൂ. നമുക്ക് 20-ൽ കൂടി ഒന്നും ഞാൻ ഇനി വീഡിയോയിൽ കാണിച്ചിട്ടില്ല. 10, 15, 20. അടുത്തത് നമ്മൾ കണ്ട ദാ ഇത് ഈ ഒരു എന്താണ് മെഹന്തി കളറിൻ്റെ തന്നെ ഒരു എന്താണ് ഒരു സിൽവർ കളറാണ്. പാറ്റേണൊക്കെ സെയിമാണ് കേട്ടോ, പാറ്റേണൊക്കെ സെയിമാണ്. സോ വൈറ്റ് റെഡ് സ്റ്റോൺ ഉണ്ട്, ആ ഒരു പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് അതുകൊണ്ട് തന്നെ 10 രൂപയേ ഉള്ളൂ. ആവശ്യത്തിനുണ്ട്, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഉള്ള സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. അടുത്തത് ഒരു കളർഫുള്ളായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്, 15 രൂപയാണ്.
എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കാം. ഒരു വിങ്സ് ആണെന്ന് തോന്നി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കളറ് നല്ല കളർ കോമ്പിനേഷനാണ്. നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. നടുക്കൊരു സ്റ്റോൺ ഉണ്ട്. കളർ കണ്ടോ? ഈ ഒരൊറ്റ കളറാണ് ഇതിൽ പോയേക്കുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു ഭംഗി കാണിക്കാൻ നിരത്തി പെറുക്കി വെക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് സിമ്പിളാണ്. നല്ലൊരു പർപ്പിൾ കളറും ബ്ലൂ കളറും മിക്സായിട്ട് വരും. നല്ല സ്കൈ ബ്ലൂ കളറ് ഇടുമ്പോഴും നല്ല ഭംഗിയുണ്ട്. എൻ്റെ കൈ എത്ര ഒരു മോതിരം ഇടാൻ പറ്റിയ ഭംഗിയുള്ള കൈയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഇത് കാണിച്ചല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇടുന്നത്. അടുത്തത് ഇവിളായി വരുന്ന 2-3 എണ്ണം ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. ആദ്യത്തെ പാറ്റേൺ 15-ൻ്റെ ആണ്. 18 സൈസിലുള്ള നമുക്ക് ഒരെണ്ണം ഇട്ട് നോക്കാം. ഇതാണ് ഫസ്റ്റ് ഇവിളായി വരുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ട് ഒരു സൈഡിൽ സ്റ്റോൺ ഉണ്ട്, സെൻട്രലായിട്ട് ആ ഇവിളായി വരും. ഇതിൻ്റെ റേറ്റ് 15 രൂപയുള്ളൂ. റോസ് ഗോൾഡാണ് കളർ വരുന്നത്. അടുത്തൊരു പാറ്റേൺ ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. അതുകൂടെ നമുക്കൊന്ന് കാണാം, ഒരുമിച്ചിടാം, അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. ഇത് കണ്ടോ, ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് ഒരു ഇബിളായി ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 15 തന്നെയാണ്. ഏകദേശം സെയിം സ്റ്റോൺസ് ഒക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദാ ഇങ്ങനെ വരുന്ന ഒരു സ്പ്രിങ് പാറ്റേണിൽ വന്നിട്ട് സെൻട്രലായിട്ടാണ് ആ ഇവിളായി കൊടുത്തേക്കുന്നത്. രണ്ട് എൻഡിലും ഓരോ ബോൾസ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് ഇതിന് 10 രൂപയേ ഉള്ളൂ. ഇതാ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യത്തിന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒത്തിരി വലിയ വലിപ്പമുള്ളതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുഴപ്പമില്ല, എൻ്റെ കയ്യിലൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. അടുത്തത് 10-ൻ്റെ തന്നെയാണ്. ഇതൊക്കെ ഞാൻ ഊരട്ടെ. അടുത്തത് 10-ൻ്റെ ആണ്, സിമ്പിളായിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. 10 രൂപയേ ഉള്ളൂ. കണ്ടോ, ഇത് ഈ ഒരു പാറ്റേൺ കുറേ നാളായിട്ടൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയേ ഉള്ളൂ. നല്ല സിൽവർ കളറാണ്. അടുത്തതും 10-ൻ്റെ തന്നെയാണ്. ഒരു ഹാർട്ട് ഷേപ്പാണ്. കുറച്ച് ഹാർട്ട് ഷേപ്പ് ഇട്ട് കാണിക്കാം, എന്നാലേ അതെന്താ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, 4 ഹാർട്ടുണ്ട്. 1 2 3 4. കണ്ടോ, ഇവിടെ മുതൽ ഈ എൻഡ് വരെ, അതായത് ഈ ഒരു കൈ കവർ ചെയ്ത് ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. വെറും 10 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റും. ഞാൻ ഇട്ടേക്കുന്നത് 18-ൻ്റെ സൈസാണേ. അയ്യോ, ഒരു ഇവിളായി കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ മറന്നുപോയി. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ സിൽവർ കളറാണ്. അത് 15 രൂപ. സെയിം പാറ്റേൺ, കാണിച്ചതിൻ്റെ ഒരു സെയിം പാറ്റേൺ തന്നെ.
അടുത്തത് 10-ന്റെ ആണ്. കുറച്ച് ഇതെനിക്ക് ഇടാൻ പറ്റുമോ അറിയത്തില്ല, ചെറിയ സൈസാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപയേ ഉള്ളൂ. എനിക്ക് ഇടാൻ പറ്റുന്നില്ല, ചെറിയ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ, 10 രൂപയേ ഉള്ളൂ. രണ്ട് ബ്ലാക്ക് കളറിലത്തെ ക്രിസ്റ്റൽസ് ആണ്, ബ്ലാക്ക് ക്രിസ്റ്റൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. ആ ഒരു ഞാൻ നേരത്തെ അയ്യവിളായി കാണിച്ച പോലത്തെ ഒരു റിങ് സ്പൈറൽ ഷേപ്പിൽ വരും. അടുത്തത് 10-ന്റെ തന്നെയാണ്. 10-ന്റെ ഒരു നമ്മൾ കോമൺ ആയിട്ടൊക്കെ കാണുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ 18 ഞാൻ തപ്പുന്നത്. ആ കിട്ടിപ്പോയി. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എന്താണ് കൂടുതലും ഈ ടാറ്റൂലൊക്കെ കണ്ടിട്ടുണ്ട് ഇത്. എനിക്കിതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. ഒരു ഹാർട്ടും ഒരു ഹൃദയത്തിൻ്റെ ഇടുപ്പിൻ്റെ ഒരു സിമ്പിളൊക്കെയാണെന്ന് തോന്നിയത്. ഇതിനും 10 രൂപയുള്ളൂ. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ക്യൂട്ടാണ്. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എല്ലാത്തിലും ഓരോന്നെല്ലാവരും വാങ്ങിച്ചോ. ഞങ്ങൾക്കിത് എടുക്കാൻ സമയം മാത്രം തരിക, ധൃതി ആരും പിടിക്കരുത്. സമയം എടുത്ത് മാത്രം ഓർഡർ എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. വീണ്ടും കുറച്ച് കളറുള്ള ഐറ്റംസ് കാണിക്കുവാണ്. ഇതൊരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ് വരുന്നത്. Red colour, pink colour, light blue, green, dark green, ഇനിയുണ്ട് കളേഴ്സ്, ലൈറ്റ് ഗ്രീൻ, പിന്നെ ബ്ലൂ, ഓറഞ്ച് കളർ, പിന്നെന്താണ് കുറച്ച് രണ്ട് കളറും കൂടെ എടുത്തായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ റിപ്പീറ്റായിട്ട് വരുന്നത്. കളേഴ്സ് കണ്ടല്ലോ. അപ്പോൾ ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വട്ട വെട്ടിങ് അയച്ചേക്കണം. സൈസ് നിങ്ങൾക്ക് 15, 16, 17 എന്നൊക്കെ ഉള്ള അറിയുന്നത് കണ്ടില്ലേ, 16, 17 കിടക്കുന്ന അറിയാന്നുണ്ടെങ്കിൽ അത് പറയുക. ഡയമീറ്ററൊക്കെ എടുക്കാനും മാത്രമുള്ള സാധനമൊന്നും ഇതിലില്ല എങ്കിലും നിങ്ങൾക്ക്. അപ്പം ഞാനിത് പിന്നെ പറക്കി വെച്ചോളാം. അപ്പം നമുക്കിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ദാ ടേബിളൊന്ന് കാണിച്ചേ, ഇത്രയും നിറച്ച്, അതായത് കുറച്ചേറെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതുവരെ ഈ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് അയക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സമയം തരിക. ഇതൊക്കെ കറക്റ്റായിട്ടുള്ളത് സെലക്ട് ചെയ്ത് കറക്റ്റായിട്ട് പാക്ക് ചെയ്യാനുള്ള ടൈമും സാവകാശം തരും. ഇന്ന് അയച്ച് നാളെ തന്നെ വേണമെന്നൊന്നും ആരും പറയരുത്. ഒരു മിനിമം ഒരാഴ്ചത്തെ സമയം ഞങ്ങൾക്ക് തരണം. അങ്ങനെയുള്ള സമാധാനമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ഇത്രയും വില കുറവായതുകൊണ്ടും ഇയറിങ് ഇതെന്നെ വിട്ടു പോകത്തില്ല. റിങ്സ് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുള്ളതുകൊണ്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് നല്ല തിരക്കായിരിക്കും ഈ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമയം തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ബൈ ബൈ.